Hi friends,
hi friends, ഇന്ന് നമുക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്നൊരു ദിവസമാണ്. അപ്പോൾ അത് നിങ്ങളുടെ കൂടെ ഒന്ന് പങ്കുവയ്ക്കാനായിട്ട് ആണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് മൂന്നാറിലാണ്, മൂന്നാർ ദേവികുളത്താണുള്ളത്.
Munnar
എന്തിനാ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാത്തൂന് ജോലിയായിട്ടുണ്ട്.
സൽദക്ക്
അതെ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിട്ട് ഇന്ന് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ജോയിനിങ് പരിപാടിയായിട്ട് നമ്മൾ ഫാമിലി മൊത്തം ഉണ്ട്, അങ്ങനെ വന്നിരിക്കുകയാണ്.
ഇന്നലെ രാത്രി വന്ന് ഫുള്ള് മഴ, മഴ തണുപ്പ്.
അതെ, ഫുള്ള് മഴ, മഴ തോർന്നിട്ടേ ഇല്ല. അപ്പം നമ്മൾ സ്റ്റേ ചെയ്തത് ദേവികുളത്ത് തന്നെ വിന്റർ കാസ്റ്റിൽ, അവിടെയാണ് റൂംസ് കോട്ടേജ്, അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത്.
ഇവിടുന്ന് അര കിലോമീറ്ററിനകത്ത് 100-300 മീറ്റർ ഉള്ള ദൂരം.
ഉള്ളൂ DFO office. അപ്പോൾ അവിടെ പോയിട്ടാണ് നമുക്ക് ജോയിൻ ചെയ്യേണ്ടത്. റൂമിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല, അതെ, നല്ല വൃത്തിയുള്ള റൂമും അതുപോലെ തന്നെ എന്താണ് ബാത്റൂമൊക്കെ നല്ലതാണ്.
നൈസ് റൂം. നമ്മളെ റൂമിന് ഒരുപാട് തപ്പി നമ്മുടെ സുഹൃത്തായ ജിജീഷ് BS
അതെ, അണ്ണനാണിത് റെഡിയാക്കി തന്നത്.
നമുക്ക് അണ്ണായി അണ്ണായി നിങ്ങൾ
ജിജീഷ് അണ്ണൻ എന്ന് വെച്ചാൽ സുമ്മാ വാ. അപ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റൂംസ് ആണ്.
മറ്റു കാഴ്ചകൾ
നമ്മൾ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇനി ബാക്കി കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. കുലി
ട്യൂൺ കൊടുക്കാം.
ഇടുക്കിയിൽ ജോലിക്ക് വന്നിരിക്കുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ് കിടുങ്ങി ഉറച്ചു നിൽക്കുന്നത് ഗൈസ്.
തണുപ്പ് പേടിയാണ് ഗെയ്സ്, തണുപ്പെന്ന് കേട്ടാ പിടുക്കും.
രണ്ടല്ല മൂന്ന് പേർക്ക് നമുക്ക് ഇവിടെ കിടക്കാൻ പറ്റും. പിന്നെ നമുക്ക് എക്സ്ട്രാ ബെഡ് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ കബോർഡുണ്ട്, പിന്നെ വൃത്തിയുള്ളൊരു ബാത്റൂം ഉണ്ട്.
ഓപ്പൺ വൈഫൈ ഉണ്ട്.
ഗൈസ്, നമ്മൾ വരുന്ന വഴിക്ക് കാണുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഒരു രക്ഷയില്ല, മഴ വന്ന വഴിക്ക് മഴ, ഇപ്പോഴും മഴ, തണുപ്പോട് തണുപ്പ്.
അങ്ങനെ അതെ, നമുക്കൊന്ന് ചൂടാക്കാനായിട്ട് ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്.
സലിത വാ തുറക്കൂല, വാ തുറത്താ കൂട്ടിയിടിക്കും.
പപ്പേ
ഉയരം കൂടുന്തോറും കടുപ്പവും മധുരവും കൂടുന്നു. കുളിച്ച് റെഡിയായി കാപ്പി കുടിക്കാൻ പോകുന്നു.
അതെ, ഇനി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് റെഡി ആവും കഴിച്ചിട്ട്. എന്നിട്ട് നമ്മൾ നേരെ ഓഫീസിലേക്ക്.
ചെറിയ ചാറ്റൽ മഴ, സൂപ്പർ ക്ലൈമറ്റ്.
ഇവിടെയാണ് നമുക്ക് ഫുഡ്. നമ്മളെ ഫോറസ്റ്റ് ഓഫീസർ അവിടെ ഇപ്പൊ ഉണ്ട്. ഹോട്ടൽ വാം റെസ്റ്റോ.
മഴ ചാർന്നുണ്ട് ഗൈസ്.
അതെ,
ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് കാപ്പിയൊക്കെ കുടിച്ച് റെഡിയായി 10:30-ക്കാണ്.
നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇനി ജോയിൻ ചെയ്യണം.
ഇത് സല്യൂട്ട്. അപ്പൊ അങ്ങോട്ട് പോവേണ്, അവിടത്തെ കാഴ്ചകൾ.
ജോയിനിങ് പ്രൊസീജിയറിന് കുറച്ച് ടൈം എടുത്തപ്പോൾ നമ്മുടെ ജസ്റ്റ് അമ്മ തിങ്സ് എന്ന് പറയുന്ന പോലെ നമ്മൾ അടുത്തുള്ള ക്വാർട്ടേഴ്സിലോട്ട് പോയി. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. പക്ഷെ ഇങ്ങനൊരു പണി കിട്ടി. കൊളയേട്ട കയറിയിരിക്കുകയാണ്. അങ്ങനെ പിന്നെ അതിനെയൊക്കെ ഇങ്ങനെയൊക്കെയോ തട്ടി താഴെ ഇട്ടു. പക്ഷേ ഇത് കഴിയുമ്പോൾ മുതൽ നമ്മുടെ മനസ്സിൽ അയ്യോ നമ്മുടെ കാലിൽ കയറി കാണുമോ, കൈ എവിടെയെങ്കിലും കയറി കാണുമോ എന്നുള്ള ഒരു ടെൻഷനായിരിക്കും അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റിനൊക്കെ ശേഷം നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസേഴ്സ് ജോയിൻ ചെയ്തിരിക്കുകയാണ്. ജോയിനിങ് പ്രൊസീജിയർ ഇവിടെ അവസാനിക്കുന്നില്ല, ഇനി പോസ്റ്റിംഗ് ആണ്. അപ്പോൾ ഈ കൂട്ടത്തിലുള്ള പലർക്കും പല സ്ഥലങ്ങളിലേക്കാണ് പോസ്റ്റിങ്. അപ്പോൾ സലിതയ്ക്ക് പോസ്റ്റിങ് പെരിയാർ വെസ്റ്റ് ഡിവിഷനിലാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ പെരിയാർ വെസ്റ്റ് ഡിവിഷനിൽ പീരുമേട് ഓഫീസിലാണുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇനി നമ്മൾ പോകുന്നത് അവൾക്ക് പോസ്റ്റിങ് കിട്ടിയ സ്ഥലത്തോട്ടാണ്.
അപ്പോൾ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ആദ്യ പോസ്റ്റിങ് ഇപ്പോൾ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായി കാണും, പുണ്യം പൂങ്കാവനത്തിലാണ്. അപ്പോൾ അവൾക്ക് ആദ്യ പോസ്റ്റിങ് വന്നിരിക്കുന്നത് പമ്പയിലാണ്. ഈ കാണുന്നതാണ് സന്നിധാനം ഫോറസ്റ്റ് സ്റ്റേഷൻ. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ആദ്യത്തെ പോസ്റ്റിങ് തന്നെ ഇവിടെ ആയതിൽ ഭയങ്കരമായൊരു സന്തോഷവും ഒരു സമാധാനമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ പമ്പാ ഗണപതിയൊക്കെ കയറി കണ്ടിട്ട് നേരെ ഇനി ജോയിനിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്.
ഉള്ളിൽ ആശിച്ചൊരുന്നമെത്തണം, കണ്ണീരില്ലാത്ത നാളിലെത്തണം, പൂജ്യത്തിൽ നിന്നു മുന്നിലെത്തുവാൻ എത്രയും നേരമോ എത്രയും ദൂരമോ.
അപ്പൊ ഗൈസ്, നമ്മുടെ പുത്രി ജോയിൻ ചെയ്തിരിക്കുകയാണ്, പമ്പ റേഞ്ചിലാണ്. അപ്പൊ എല്ലാ വന്യജീവികൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ആക്കിയിട്ട് പോവുക നമ്മള്.
ഓക്കെ.
ബൈ.